4 വർഷം മുൻപ് ക്രിസ്മസ് രാത്രിയിൽ നടന്ന ആക്രമണത്തിന്റെ പ്രതികാരം തീർക്കാൻ വീടുകയറി ആക്രമണം നടത്തുന്നതിനിടെ രണ്ടുപേർ കുത്തേറ്റ് മരിച്ചു. കൊടകര വട്ടേക്കാടാണ് സംഭവം. കല്ലിങ്ങപ്പുറം വീട്ടിൽ 29 വയസ്സുള്ള സുജിത്, മഠത്തിൽ പറമ്പിൽ വീട്ടിൽ 28 വയസ്സുള്ള അഭിഷേക് എന്നിവരാണ് മരിച്ചത്. അഭിഷേകും മറ്റു രണ്ടുപേരും ചേർന്ന് സുജിത്തിനെ വീട് കയറി ആക്രമിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി 11:30-ഓടെയായിരുന്നു സംഭവം. ഹരീഷ്, വിവേക്, അഭിഷേക് എന്നിവരാണ് സുജിത്തിന്റെ വീട്ടിൽ ആക്രമിക്കാൻ കയറിയത്. കുത്തുകൊണ്ട സുജിത് പ്രതിരോധിക്കുന്നതിനിടെ അഭിഷേകിനും കുത്തേൽക്കുകയായിരുന്നു. ആക്രമണത്തിൽ സുജിത്തിന്റെ സഹോദരനും പരിക്കേറ്റിരുന്നു. സംഭവശേഷം രക്ഷപ്പെടുന്നതിനിടെ അഭിഷേകും സുഹൃത്തുക്കളും സഞ്ചരിച്ച ബൈക്ക് മറിഞ്ഞ് റോഡിൽ കിടന്നവരെ നാട്ടുകാരാണ് ആശുപത്രിയിലെത്തിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിവേക് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പൂർവ്വവൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു ആക്രമണം. വിവേകിനെ 4 കൊല്ലം മുൻപ് ക്രിസ്മസ് രാത്രിയിൽ സുജിത്ത് കുത്തിയിരുന്നു. ഇതിന്റെ പ്രതികാരമായാണ് ഇന്നലെ രാത്രിയിൽ മൂന്നംഗ സംഘം സുജിത്തിന്റെ വീട്ടിൽ കയറിയത്. സുജിത്തിന്റെ മൃതദേഹം ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലും അഭിഷേകിന്റെ മൃതദേഹം കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മേഖലയിൽ കൂടുതൽ പോലീസിനെ വിന്യസിപ്പിച്ചു.